മഞ്ജു സല്ലാപം മീഡിയേൻ്റെ പുതിയ പടം ആറാണുങ്ങൾ. നല്ലൊരു മൂവിയിൽ എനിക്ക് നല്ലൊരു ചാൻസ് കിട്ടി. അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ ആൾക്കാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദിയുണ്ട്. ഇനി സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീപക്ഷത്തിനെതിരോ ഒന്നുമല്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന കുറേ ഒരു വിഭാഗം പുരുഷന്മാരെ നിസ്സഹായ അവസ്ഥകളുണ്ട്. ആ അവസ്ഥകൾ, അതായത് സ്ത്രീകൾക്ക് കുറേ അവസരങ്ങൾ, കുറേ സ്പേസുകളുണ്ട്. ആ സ്പേസിൽ ചില ആൾക്കാർ നേരെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ആ എഗെയിൻസ്റ്റായി ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ പുരുഷന്മാർ മാനസികമായ പീഡനം അത് ഇത് അത് ഉള്ളത് തന്നെയാണ്. അതിന് എല്ലാം കൂടി കോർത്തിണക്കിയിട്ടൊരു പടമാണ്. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും കാണേണ്ട പടമാണ്. സ്ത്രീകളെന്നോ പുരുഷന്മാരോ ഒന്നുമില്ല, കോമൺ ആയിട്ട് കാണേണ്ട പടമാണ്. എല്ലാവരും കാണണം, കണ്ടിട്ട് അതിൻ്റെ കമൻസുകളൊക്കെ പറയണം. ആരും മിസ്സാക്കരുത് പടം. Okay, thank you.